എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ വ്യാജ പ്രചരണം നടത്തിയിട്ട് അതിന്ന് കിട്ടുന്ന റീച്ചില് നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ. കാരണം നമ്മള് കുട്ടിക്കാലം തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ് കള്ളത്തരം പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ വരുമാനം ഈ കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പൊ നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പൊ jasna salim എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമ്മൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. അപ്പൊ ഞാൻ ഏതായാലും ജയിലിലൊന്നും പോയിട്ടില്ല, ഞാൻ ഒളിവിലും പോയിട്ടില്ല. ഇന്നലെ തൊട്ടിട്ട് ഞാൻ എന്റേതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് തിരക്കാണ്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനത് വെളിപ്പെടുത്താം എന്താന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പം ദൈവം എന്നെ പരീക്ഷിച്ചതാണോ ദൈവം എന്നെ അനുഗ്രഹിച്ചതാണോ എന്നുള്ളത് ഡീറ്റെയിൽ ഒക്കെ അറിയാം. അപ്പോ എനിക്ക് കുറച്ച് ലെവലുമാരോടാ പറയാനുള്ളത്. നിങ്ങള് നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് എന്റെ പച്ചരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്കിപ്പോ വേറെ വഴിയില്ല. പിന്നെ അതേപോലെ ഒരു മൊയന്തന്റെ വോയിസ് ഞാൻ കേട്ടു. ഞാൻ പള്ളിക്കമ്മിറ്റിന്ന് എന്നെ പുറത്താക്കുകയാണ് പോലും, പള്ളിക്കമ്മിറ്റി ആ അങ്ങനെയാണ് പോലും ഇങ്ങനെയാണ് പോലും. എടാ മൊയന്തേ, ഞാൻ എന്നാടാ നിന്റെ പള്ളിക്കമ്മിറ്റിയിലെ നിന്നെ ഇതിൽ വന്നത്? ഉം എന്റെ മഹല് എവിടെയാ മൊയന്തേ? എന്റെ മഹല് വരുന്നത് മാവിൻ തോട്ടിലാണ്. എന്ന് വെച്ചാല് I T A പള്ളിയിലാണ് എന്റെ മഹല് വരുന്നത്, അല്ലാതെ കുറുവങ്ങാട് പള്ളിയിലല്ല കേട്ടാ. അപ്പൊ ഓന് കുറച്ച് ആളാണ്, ഓന് എപ്പോഴെങ്കിലും എന്റെ കയ്യിൽ കിട്ടും. അത് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ്. അപ്പോ സമൂഹത്തിന്റെ മുമ്പിൽ ഇപ്പം ഞാനൊരു തെറ്റുകാരിയാണ്, ഞാൻ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചോളാണ്.
രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ജസ്ന സലീമിനെ പറ്റിയാണ് സോഷ്യൽ മീഡിയ മുഴുവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എതിരെ ഉണ്ടെങ്കിൽ ജസ്ന സലീം ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ജസ്ന സലീമിൻ്റെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ തന്നെ ആരും അറസ്റ്റ് ചെയ്തില്ല, താൻ ഇപ്പോഴും വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്, തനിക്ക് ഒരു കുഴപ്പവുമില്ല, താൻ ചെയ്തതിൽ തനിക്കൊരു തെറ്റൊന്നും തോന്നില്ല, അതൊക്കെ സാധാ രീതി ആൾക്കാർ ചെയ്യുന്നത് തന്നെയാണ്, ഇതുണ്ടെങ്കിൽ മതത്തിൻ്റെ ആൾക്കാർ ഇതും പറഞ്ഞ് നടക്കുന്നവരാണ് ഇത് ഭയങ്കരമായിട്ട് ആക്കുന്നതെന്നൊക്കെയാണ് ജസ്ന സലീം പറയുന്നത്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ താനുണ്ടെങ്കിൽ ഇതിനെ ഒന്നും ഓർത്ത് പേടിക്കുക അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, താനുണ്ടെങ്കിൽ തൻ്റേതായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനകത്തുള്ള എക്സ്പ്ലനേഷൻ ഒരു വീഡിയോ ഇടാൻ വേണ്ടി ഇത്രയും സമയം എടുത്തത്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഇനി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ ഒരു സർപ്രൈസ് നിങ്ങൾക്കെല്ലാം തരുന്നതായിരിക്കും എന്നൊക്കെ ഇതിലൂടെ ഉണ്ടെങ്കിൽ ജസ്ന സലീം പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഉണ്ടെങ്കിൽ അവർക്ക് നടന്ന കാര്യത്തിനെ പറ്റി ഒരു ഭയങ്കരമായിട്ട് മനസ്സിലായിട്ടൊന്നുമില്ല. ഇപ്പോഴും ഉണ്ടെങ്കിൽ അവർ ചെയ്തിട്ടുള്ളൊരു ശരിയായിട്ടുള്ള കാര്യമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഈ വീഡിയോയിലൂടെ പറയുന്നത് എനിക്കെതിരെ ഒരുപാട് ഹേറ്റേഴ്സ് ഇതേ കണക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. അവർക്കുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള രീതിയിലുണ്ടെങ്കിൽ ചെയ്ത് പൈസ ഉണ്ടാക്കാനാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതൊന്നും ഓർത്ത് ഞാൻ ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ പേടിക്കുകയോ വിഷമിക്കുകയോ ഒന്നുമില്ല. അതോടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ പേരിൽ ഇനി എന്ത് പ്രശ്നം വേണ്ടി വന്നാലും ശരി, അല്ലെങ്കിൽ ഇനി മതം മാറേണ്ടി വന്നാൽ പോലും താനത് ചെയ്യുമെന്നാണ് ജസ്ന സലീം ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്.